വിശദമായ വാർത്തകളിലേക്ക്. ഗവർണർ ഏകപക്ഷീയമായാണ് വിസിമാരെ നിയമിച്ചതെന്ന മന്ത്രി ആർ. ബിന്ദു. ചട്ടം ലംഘിച്ചും കോടതി വിധിയെ കാറ്റിൽ പറത്തിയുമാണ് നിയമനം. സർക്കാർ നിയമോപദേശം തേടിയിട്ടുണ്ടായെന്നും മന്ത്രി.
സുപ്രീം കോടതി വിധിയും വളരെ കൃത്യമായിട്ട് തന്നെ രണ്ട് ആക്ടിലെയും വ്യവസ്ഥകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവൺമെൻറ്റുമായി ആലോചിച്ചു വേണം ചെയ്യാനെന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വീണ്ടും ഏകപക്ഷീയമായിട്ട് ഗവർണർ ഒരു നിയമനം നടത്തിയിരിക്കുകയാണ്. നിലവിലുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരെയോ അതല്ലെങ്കിൽ പ്രോ VCയെയോ അതുമല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ റെക്കമെൻഡേഷൻ അനുസരിച്ച് ഗവൺമെൻറ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളനുസരിച്ച് ആണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി ആക്ടിൽ പറയുന്നുണ്ട്. ആക്ടിൽ പറയുന്ന കാര്യങ്ങളെയും കോടതി വിധികളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കോടതി വിധിയെ ശരിയായ രീതിയിലല്ലാതെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ നിയമനം നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് AGയുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടിയിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി ഒരു കത്ത് ഗവർണർക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഗവർണർക്ക് ചാൻസലർക്ക് വയ്ക്കാം, പക്ഷേ അത് നിയമത്തിനനുസരിച്ചായിരിക്കണം. ഇവിടെ ആ സുപ്രീം കോടതി വിധിയെ പരസ്യമായി ചാൻസലർ വെല്ലുവിളിച്ചിരിക്കുന്നു. ചാൻസലറും ഗവൺമെന്റും തമ്മിൽ ചർച്ച നടത്തി ഒരു കൺസെൻസസ് ഉണ്ടാക്കി തുടർ നടപടികളിലേക്ക് പോകണം എന്നുള്ളതാണ്. അപ്പോൾ സുപ്രീം കോടതി വിധിയുടെ അന്തസത്ത ചാൻസലറും ഗവൺമെന്റും തമ്മിൽ ചർച്ചകൾ നടത്തി പരിഹാരം ഉണ്ടാക്കണമെന്നാണ്. നിയമത്തിനകത്ത് വ്യവസ്ഥയുള്ള സർക്കാരിന്റെ പാനലിൽ നിന്ന് ആളെ വയ്ക്കണം എന്നുള്ള വ്യവസ്ഥയെ തന്നെ ലംഘിക്കുക വഴി സുപ്രീം കോടതി വിധിയുടെ അന്തസത്തയെയും സുപ്രീം കോടതി വിധിയുടെ പൂർണ്ണമായും നിരാകരിക്കുകയും തള്ളിക്കളയുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഭരണഘടനാ സ്ഥാനം വഹിക്കുന്ന ഒരാൾ ചാൻസലർ എന്ന നിയമപരമായ പ്രവൃത്തി ചെയ്യുന്നതിന്റെ ഭാഗമാണെങ്കിൽ പോലും അത് അതീവ ഗൗരവമായിട്ടുള്ളതാണ്.
സൈഫുണ്ട് വിവരങ്ങൾ നൽകാൻ. സൈഫ്, ഗവർണർക്കെതിരെ ഒരു കടുത്ത നിലപാടിലേക്ക് ഇനി സർക്കാർ കടക്കുകയാണോ സർക്കാരിന്റെ ലക്ഷ്യം? എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ?
സുപ്രീം കോടതി വിധിയുടെ ലംഘനം ഗവർണർ നടത്തി എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. സംസ്ഥാന സർക്കാരും ഗവർണറും കൂടിയാലോചിച്ചുകൊണ്ട് വേണം VC-മാരുടെ നിയമനം നടത്താൻ എന്നുള്ളതായിരുന്നു സുപ്രീം കോടതി വിധിയുടെ അന്തസത്ത. പക്ഷേ സംസ്ഥാന സർക്കാരുമായി ഒരു തരത്തിലുള്ള കൂടിയാലോചനകളും ഇല്ലാതെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയ രണ്ട് നിയമനങ്ങൾ അത് പുനഃസ്ഥാപിക്കുകയാണ് ഗവർണർ ചെയ്തിട്ടുള്ളത്. സർക്കാരിനെ ഒരു തരത്തിൽ വെല്ലുവിളിക്കുന്ന സ്വഭാവത്തിലേക്കാണ് ആ നിയമനം എത്തിയിട്ടുള്ളതെന്നാണ് സംസ്ഥാന സർക്കാരും CPM വിലയിരുത്തിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയെ തന്നെ സമീപിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു നിയമോപദേശം തേടിയിരിക്കുന്നത്. കാരണം 6 മാസക്കാലത്തേക്ക് മാത്രമേ താൽക്കാലിക VC നിയമനം പാടുള്ളൂ എന്നുള്ളത് വ്യക്തമാക്കിയിരുന്നതാണ്. സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ 3 പേരടങ്ങുന്ന പട്ടിക, 3 പേരുടെ പട്ടിക ഗവർണർക്ക് നൽകുകയും ചെയ്തു. ഈ 2 VC-മാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട ആ പട്ടികയിൽ നിന്ന് വേണം എന്നുള്ളത് വ്യക്തമാക്കിയതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഒരു കത്ത് ഗവർണർക്ക് ഇതുമായി ബന്ധപ്പെട്ട് നൽകുകയും ചെയ്തു. VC-മാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ കൂടിയാലോചനകൾക്ക് വേണ്ടി മന്ത്രിമാരെ നിയോഗിക്കുന്നു എന്നുള്ളതാണ് ആ കത്തിൽ പറഞ്ഞിരുന്നത്. ഇതെല്ലാം പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഗവർണർ VC-മാരുടെ നിയമനം നടത്തിയിരിക്കുന്നത്. അത് ഒരു വെല്ലുവിളിയായി കാണുന്നു എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഈ 2 VC-മാരോട് സംസ്ഥാന സർക്കാരിന് താല്പര്യമില്ല. ഈ 2 VC-മാരെ തന്നെ വീണ്ടും നിയമിക്കുക വഴി എനിക്ക് താല്പര്യമുള്ള ആൾക്കാരെ താൻ നിയമിക്കും എന്ന ലൈനിലേക്ക് ഗവർണർ എത്തിച്ചേർന്നു എന്നുള്ളതാണ് CPM വിലയിരുത്തിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതി തന്നെ സമീപിക്കാൻ വേണ്ടിയുള്ള ആലോചന സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധിയുടെ ലംഘനം ചാൻസലർ കൂടിയായ ഗവർണർ നടത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിക്കണം എന്നുള്ള സുപ്രീം കോടതിയുടെ വെർഡിക്റ്റിനെ ഗവർണർ അംഗീകരിക്കുന്നില്ല. ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളാണ് ഗവർണർ. ചാൻസലർ എന്നത് നിയമപരമായ ഒരു പദവിയാണ്, മറ്റത് ഭരണഘടനാ പദവിയാണ്. സ്വാഭാവികമായിട്ടും ഭരണഘടനാ പദവിയിലിരിക്കുന്നയാൾ ഭരണഘടനയെ മാനിക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു പോരിന് സംസ്ഥാന സർക്കാർ ഇറങ്ങുന്നു എന്നുള്ളതിന്റെ സൂചന ഇതിനോടകം തന്നെ 2 മന്ത്രിമാരും നൽകിയിട്ടുണ്ട്. 3 മണിക്ക് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്താ സമ്മേളനം നടത്തുമ്പോഴും സ്വാഭാവികമായിട്ടും ഗവർണർക്കെതിരായ പ്രതിഷേധം അത് CPM പരസ്യമായ രംഗത്ത് ഇറങ്ങുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുകയും ചെയ്യും. അജി.
ശരി, സേഫാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.